തൃക്കരിപ്പൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന കെ.എം.മാണി സ്മാരക കാരുണ്യ ഐഎഎസ് അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള സൗജന്യ പരിശീലനത്തിന്റെ രണ്ടാം ബാച്ച് തുടങ്ങി. യൂണിസെഫ് ഇന്ത്യ അഡ്മിൻ അസോസിയേറ്റ് അഹമ്മദ് കബീർ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഗ്രാമീണ പശ്ചാത്തലമുള്ള തൃക്കരിപ്പൂരിൽ നിന്ന് ഒരു ജില്ലാ കളക്ടർ എന്ന ലക്ഷ്യമിട്ട് എം.പി. ജോസഫ് ജ്ഞാനകേന്ദ്രയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്ന കെ.എം.മാണി സ്മാരക കാരുണ്യ സൗജന്യ ഐഎഎസ് അക്കാദമിയുടെ ജൂനിയർ ഫൗണ്ടേഷൻ കോഴ്സിലേക്കുള്ള രണ്ടാം ബാച്ചിന്റെ പരിശീലനം തുടങ്ങി. വിവിധ മത്സര പരീക്ഷകളിലേക്ക് ധൈര്യത്തോടെയും ഒരുക്കത്തോടെയും കുട്ടികളെ എത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി തുടക്കമിട്ട പരിശീലന പദ്ധതിയിൽ ആദ്യ വർഷം ഒരു ബാച്ചിൽ 60 വിദ്യാർത്ഥികളാണുണ്ടായത്. രണ്ടാം വർഷവും കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ ഏഴാം തരത്തിൽ പഠിക്കുന്ന പുതിയ 60 വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് പരിശീലനത്തിന് തുടക്കമിട്ടിട്ടുള്ളത്. സംസ്ഥാന മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എം.പി. ജോസഫ് നേതൃത്വം വഹിക്കുന്ന അക്കാദമിക്കു കീഴിൽ നടക്കുന്ന പരിശീലന പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം യൂണിസെഫ് ഇന്ത്യ അഡ്മിൻ അസോസിയേറ്റ് അഹമ്മദ് കബീർ നിർവഹിച്ചു.
കലാമിന്റെ ക്യാരക്ടർ പറയുന്നത് സ്വപ്നം കാണാൻ പറ്റാത്തവനാണ് ദരിദ്രൻ എന്ന് പറയുന്നത്. ഇന്നിവിടെ ഒരു പറ്റം കുട്ടികൾക്ക് ആ സ്വപ്നം കാണാൻ വേണ്ടി ഒരു, എന്താ പറയുക, ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമാവുന്നത് പറയുന്നത് വളരെ സന്തോഷവും കൂടിയാണ്. ഞാനും ഒരുപാട് ഐഎഎസ് ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. 3 വർഷം ട്രെയിനിങ്ങിന് പോയി. ആ ട്രെയിനിങ്ങിന് പോയപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. സിവിൽ സർവീസ് എന്ന് പറയുന്നത് വെറും ഒരു സ്വപ്നം മാത്രമല്ല, അത് നമ്മളെ ഒരു മനുഷ്യനാക്കി മാറ്റുക, സാമൂഹിക ബോധമുള്ള ഒരു മനുഷ്യനാക്കി മാറ്റുക, ഡിസിപ്ലിനുള്ള കുട്ടികളാക്കി മാറ്റുക, ഒരുപാട് നമ്മളെ പേഴ്സണാലിറ്റി ചേഞ്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടിയാണ്. അല്ലാതെ നമ്മൾ ബുക്കിൽ ജനറൽ നോളജ് പഠിച്ച് അത് പോയിട്ട് എക്സാം എഴുതി പാസ്സായി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നല്ല.
എം മുഹമ്മദ് മുർഷിദ് അധ്യക്ഷത വഹിച്ചു. കാരുണ്യ അക്കാദമി ചെയർമാൻ എം.പി. ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. K V Raghavan master, Mustafa Irfani Velimukku, K Sreedharan master, P Sasidharan master, Basheer Edat, advocate M T P Kareem, E V Damodaran, advocate E M Soju എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പരിശീലന ക്ലാസിന് ഫേസ് അക്കാദമി സിവിൽ സർവീസ് പരിശീലകൻ ഇ.കെ. ജാബിർ മൊയ്ത് നേതൃത്വം നൽകി. കഴിഞ്ഞ വർഷം ഫൗണ്ടേഷൻ കോഴ്സ് പൂർത്തിയാക്കിയ 60 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഈ വർഷം സൗജന്യ മിഡ് ലെവൽ ഫൗണ്ടേഷൻ കോഴ്സിൽ പരിശീലനവും തുടരുന്നുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.